ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് പുതിയ വീഡിയോയി വന്നിട്ടാണുള്ളത്. ഒരു ഹോം ടൂറാണ്. നിങ്ങൾ എൻ്റെ ഇൻട്രോ വീഡിയോ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് 8 സെൻറ്റിൽ എത്ര അടിപൊളിയായിട്ട് നല്ല സ്പേഷ്യസോടുകൂടി വീടെടുക്കാം, അങ്ങനെ ഒരു എക്സാമ്പിളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി എൻ്റെ ഒരു കസിൻ്റെ വീടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, 8 സെൻറ്റിലൊക്കെ നമുക്ക് ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ള വീടെടുക്കാൻ പറ്റുമോ? 8 സെൻറ്റൊന്നും ഒരു വീടെടുക്കാൻ പറ്റില്ല, അത് സ്ഥലപരിമിതി മൂലം വീടെടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു അടിപൊളി എക്സാമ്പിളുമായിട്ടാണ് ഞാൻ ഈ വീട് വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ഒരു ലിവിങ് സ്പേസ് ആണ്. ലിവിങ് ഏരിയ, സോഫ, TV കാര്യങ്ങളൊക്കെ നമ്മൾ സ്പേസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സൈഡിലാണ്. അതൊക്കെ ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ലിവിങ് ഏരിയൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറിൻ്റെയും വാൾ ചെയ്തിരിക്കുന്നത് ഗ്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ സൺലൈറ്റിൻ്റെ ആക്സസ് ഒക്കെ നന്നായിട്ട് നമുക്ക് ഉള്ളിലോട്ട് ലഭിക്കും. അതൊക്കെ ഭയങ്കര അടിപൊളിയാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നേരം. അപ്പോൾ ഇതിൻ്റെ പാനലിങ്, പിന്നെ നമ്മുടെ സ്റ്റെയർ കേസിന് കൂടുതൽ സ്റ്റോറേജ് സ്പേസസും ഈ വീട്ടിന് ചെയ്തിട്ടുണ്ട്. ഇതാ എല്ലാ ഏരിയയിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ ലിവിങ് റൂമിൽ നിന്നുള്ള ഒരു ചെറിയൊരു സ്പേസിലും നമ്മളിതുപോലെ ഒരു സ്റ്റഡി ടേബിളൊക്കെ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് 2 ബെഡ്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. കിങ് സൈസ് ബെഡൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബെഡിൻ്റെ ഈ കോട്ടിൽ സ്റ്റോറേജ് സ്പേസ് എല്ലാവരുടെയും മെയിനായിട്ട് നമുക്ക് വേണ്ടതും ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മൾ എവിടെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് മാക്സിമം അറേഞ്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൂടിയുണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഇത് കിങ് സൈസ് ബെഡല്ല, ഡബിളാണ് ബെഡ് വരുന്നത്. ഇവിടെയും ഇതുപോലെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 2 റൂമിൽ നിന്നും ഈസി ആക്സസ് ആണ് ഡൈനിങ് ഹാളിലേക്ക് വരുന്നത്. 8 സീറ്റർ ഡൈനിങ് ടേബിളാണ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനും അതിൻ്റെ ഈ ഡൈനിങ് ടേബിളിൻ്റെ ബാക്ക് സൈഡായിട്ട് ഒരു വാൾ സ്റ്റിക്കേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്നത് പിന്നെ കിച്ചണിലോട്ടാണ്. കിച്ചണും ഇതുപോലെ തന്നെ ഫുൾ കബേർഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ആയിട്ട് അവണും പിന്നെ ഫ്രിഡ്ജാണ് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ ഈ കാണുന്നത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അവിടെ രണ്ട് ബാത്റൂമും കൂടി വരുന്നുണ്ട്. ഒരു ടോയ്ലറ്റും ഒരു വാഷ്റൂമും വരുന്നുണ്ട്. അതുപോലെ തന്നെ കബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലെ കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിൻ്റെ ഹാൻഡിലൊക്കെ വുഡനാണ്. അതുപോലെ തന്നെ രണ്ട് കോർണറിലായിട്ട് നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സ്റ്റാൻഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം മേലയിൽ കയറിയപാട് കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോളാണ്. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഹോളാണ്. വലിയ സ്പേഷ്യസ് അല്ലെങ്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. വലിയ നമ്മുടെ താഴെ കണ്ട അതേ ആ ഒരു ലിവിങ് റൂമിൻ്റെ ആ ഒരു വണ്ണൊന്നുമില്ല മേലയിൽ, പക്ഷെ അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ്. അതുപോലെ റൂമിൽ നിന്നുള്ള ആക്സസ് എന്ന് പറയുന്നത് ബെഡ്റൂം ഉണ്ട്, പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. ഒരു ബെഡ്റൂം മാത്രമേ ഇപ്പം സെറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വീണ്ടും ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ബെഡ്റൂംസ് എടുക്കാനുള്ള സ്പേസ് ഓൾറെഡി പുറത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ബെഡ്റൂം മാത്രമാണ്. ഇതുപോലെ ഒരു ബെഡ്റൂം, അതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും കൂടിയുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂം നമുക്ക് ഡയറക്റ്റ് പുറത്തേക്കുള്ള ഒരു ആക്സസ് ആണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ വാഷ് ചെയ്തിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ ഡ്രൈ ചെയ്യാനൊക്കെ ആയിട്ടാണ്. പക്ഷെ ഭാവിയിൽ നമുക്കവിടെ ഒരു രണ്ട് ബെഡ്റൂം എടുക്കേണ്ട സ്പേസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ മേലിലത്തെ ഹാളിൽ നിന്ന് ഡയറക്റ്റ് ബാൽക്കണിയിലേക്കാണ് പോകുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ലെങ്ത്തോട് കൂടിയിട്ടുള്ള ബാൽക്കണിയാണ്. അതുമാത്രമല്ല നല്ല പച്ചപ്പുമാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നോട്ടീസ് ചെയ്തത് ഈ രണ്ട് വോളാണ് ഈ ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു എല്ലാ വീട്ടിലും ഇത് ചെയ്യണം എന്നാണ്. കാരണം നമുക്ക് നന്നായിട്ട് സൺലൈറ്റ് നമുക്ക് ജനലിലൂടെ കിട്ടുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. ഇതുപോലെ വോളിലിങ്ങനെ വലിയ നല്ല വീതിയിൽ ഗ്ലാസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺലൈറ്റ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വീടിൻ്റെ അകത്തോട്ടേക്ക് വരും. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ മനസ്സിലായില്ലേ, 8 സെൻറ്റിലും അടിപൊളിയായി സ്പേഷ്യസ് ആയിട്ട് നമുക്ക് വീടെടുക്കാം എന്നുള്ളത്. അത് നമ്മളെങ്ങനെ അറേഞ്ച് ചെയ്യുന്നു, നമ്മളെങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. 8 സെൻറ്റിലൊക്കെ അതിമനോഹരമായിട്ട് നമുക്ക് വീടെടുക്കാം. നല്ല അത്യാവശ്യം നല്ല മുറ്റവും സ്പേഷ്യസും ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ വീടിന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ.